ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോ. നമ്മുടെ കണ്ണനും ഒടുവിൽ നമ്മുടെ മഹാലക്ഷ്മിയെ സംശയിക്കുന്നു. അതേ പ്രേക്ഷകർ, നമ്മൾ ഒട്ടും വിചാരിക്കാത്തൊരു കാര്യമായിരുന്നു. കണ്ണനും ഇരുപത്തിനാല് മണിക്കൂറും പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു, എന്റെ മഹി എനിക്ക് വിശ്വാസമാണ് വിശ്വാസമാണ്. പക്ഷേ നമ്മളുടെ പ്രേക്ഷകരുടെയൊക്കെ ധാരണ തെറ്റിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ ഇന്നത്തെ പുത്തൻ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ ദുർഗാമ്മ നമ്മുടെ സാഗറിനെ പറ്റി കുറെ കഥകൾ ഇങ്ങനെ പറയുന്നുണ്ട്. രാവിലെ മുതൽ രാത്രി വരെ അവൾ അവന്റെ കൂടെ അല്ലേ, നീ എന്തെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ, അതാക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് കുറെ പറയുമ്പോൾ നമ്മുടെ കണ്ണന്റെ ഉള്ളിലും ശരിയാണല്ലോ, അങ്ങനെ അമ്മ പറഞ്ഞത് ശരിയാണല്ലോ എന്നുള്ളൊരു ചെറിയൊരു ബോധം നമ്മുടെ കണ്ണന്റെ ഉള്ളിൽ വരുന്നൊരു നിമിഷങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിച്ചത്. എന്തൊരു കഷ്ടമാണ് നമ്മുടെ mahalakshmi അപ്പുറത്ത് നമ്മുടെ കണ്ണനെ എങ്ങനെയെങ്കിലും ആ ഒരു പൂർണ്ണതയിൽ എത്തിക്കാൻ ശ്രമിക്കുന്നു. കണ്ണനാണെങ്കിൽ ഇവിടെ സംശയവും തുടങ്ങിക്കഴിഞ്ഞു. ഭയങ്കര വല്ലാത്തൊരു രംഗങ്ങൾ തന്നെ ആയിരിക്കട്ടെ ഇനി വരാൻ പോകുന്നത്. അപ്പുറത്ത് നമ്മുടെ mahalakshmi നമ്മുടെ വൈദ്യരെ കണ്ട് നമ്മുടെ കണ്ണന്റെ ചികിത്സ തുടങ്ങാനുള്ള ഒരു മരുന്നുകളൊക്കെ മേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വൈദ്യര് പറയുന്നുണ്ട്, ഈ മരുന്ന് വിശ്വാസത്തോടു കൂടി കഴിക്കാൻ പറയണം അദ്ദേഹത്തോട്. ഇത് ഈ മരുന്ന് ശരീരത്തെ ഏറ്റു തുടങ്ങിയാൽ ഞാൻ പറഞ്ഞ അഞ്ച് ശതമാനം അമ്പത് ശതമാനമായിട്ട് ഉയരും എന്ന് പറയുന്നുണ്ട്. അപ്പൊ mahalakshmi ഭയങ്കര സന്തോഷത്തോടു കൂടി ആയിരിക്കോട്ടെ ഈ മരുന്നുകളൊക്കെ ആയിട്ട് നമ്മുടെ കണ്ണന്റെ അടുത്തേക്ക് വരുന്നത്. അപ്പൊ കണ്ണന്റെ തിരിച്ചുള്ള പ്രതികരണം ഇവിടെ എങ്ങനെയായിരിക്കും എന്നുള്ളതായിട്ട് നമുക്കിനി കാണേണ്ടത്. കണ്ണൻ ആകപ്പാടെ സംശയങ്ങളൊക്കെ ഉള്ളിലൊതുക്കി ഇങ്ങനെ mahalakshmi കാണാൻ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഇനി എന്തൊക്കെ രംഗങ്ങളായിരിക്കും വരാൻ പോകുന്നത്, അവിടെ ഒരു പൊട്ടിത്തെറി നടക്കുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യമൊക്കെ ഭയങ്കര സംശയകരമായിട്ടുള്ള നിൽക്കുക കേട്ടോ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.